മാന്യ പ്രേക്ഷകർക്ക് നമസ്കാരം. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും അവരുടെ കുടുംബാംഗങ്ങൾക്കും എൻ്റെ ഹൃദയത്തിൽ നിന്ന് എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും എല്ലാവിധ ക്രിസ്മസ് ആശംസകളും നേരുന്നു.
എന്ന് സ്വന്തം ഒറ്റുകാരൻ കാക്ക.
ലോകമെമ്പാടും ക്രിസ്മസ് ആഘോഷിച്ചു കൊണ്ടിരിക്കുന്നു. ഈ ഒരു സന്ദർഭത്തിലും സാക്കിർ നായിക്ക് എന്ന പരമചറ്റ
ഒരു ഭൂലോക ചിരട്ടയാണ് നീ, ഒരു പരനാറി ചിരട്ടയാണ് നീ. ക്രിസ്മസ് ദിനത്തിൽ ത്രിസംഖികളെ സൂചിപ്പിക്കാൻ വന്ന ഒരു പരനാറി ചിരട്ടയായ നീ വേറൊരു വ്യക്തിയെ നോക്കിയിട്ട് ചിരട്ടാന്നോ? ആ എന്നിട്ട്
രംഗത്തെത്തിയിട്ടുണ്ട്. ഈ ഒരു സുന്ദരമായ ദിവസം തന്നെ ഇത്തരത്തിലുള്ളൊക്കെ ഭാഷ പ്രയോഗിക്കുന്നതിൽ വളരെ വലിയ ബുദ്ധിമുട്ടുണ്ട്. എന്നിരുന്നാലും
എന്നിരുന്നാലും ക്രിസ്മസ് ദിനമല്ലേ, ത്രിസംഖികളുടെ കയ്യിൽ നിന്ന് വല്ല നക്കാപ്പിച്ച കിട്ടുകയാണെങ്കിൽ അതും വാങ്ങി നക്കാലോ എന്ന് കരുതിക്കൊണ്ട് സാക്കിർ നായിക്കിന്റെ പച്ചർച്ചി തിന്നാൻ വന്നിരിക്കുന്ന ഒരു പരനാറി ചിരട്ടയാണ് നമ്മൾ ഈ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് പ്രിയമുള്ളവരെ.
പോലെയുള്ള ചെറ്റകളെ പിന്നെ മറ്റെന്താണ് നമ്മൾ വിശേഷിപ്പിക്കുക? ഈ സാക്കിർ നായിക്ക് എന്ന പരമചെറ്റ
അല്ലട നാറി, നീ ഷാക്കിർ നായിക്കിനെ ഇടക്കിടക്ക് പരമചട്ട പരമചട്ട എന്ന് നിന്റെ ഈ നാറി വായി കൊണ്ട് വിളിച്ച് കൂവുന്നുണ്ടല്ലോടാ പരനാറി. അയാളെന്താ നിന്റെ വീട്ടിൽ കള്ളവടി വെക്കാൻ വന്നിരുന്നടാ? നിനക്ക് ഈ ഷാക്കിർ നായിക്കിന്റെ മേലെ എത്ര കലി? ഏ വന്നിരുന്ന നിന്റെ വീട്ടിൽ കള്ളവടി വെക്കാൻ വന്നിരുന്ന പരനാറി? ഒന്നുമല്ലെങ്കിൽ അയാൾ മുസ്ലിമായിട്ട് അന്തസ്സോടുകൂടിയാണ് ജീവിക്കുന്നത്. അല്ലാതെ മാപ്പിളയായി ജനിച്ചിട്ട് നിന്നെപ്പോലെ മറ്റേ സംഖ്യകൾക്ക് കുണ്ടിയഴി കൊടുത്തിട്ടല്ല അയാളെ ജീവിക്കുന്നത് പരനാറി ചേട്ടെ.
രംഗത്തെത്തിയിട്ട് വിളിച്ചു പറഞ്ഞിട്ടുള്ളത്, സോഷ്യൽ മീഡിയയിലൂടെ പ്രചരണം നടത്തിയിട്ടുള്ളത്, അമുസ്ലിങ്ങൾ നടത്തുന്ന ഒരു ആഘോഷങ്ങളിലും പങ്കെടുക്കരുത് എന്ന്. ഈ പോസ്റ്റ് എപ്പോഴാ ഈ സാക്കിർ നായിക്ക് പോസ്റ്റ് ചെയ്തിട്ടുള്ളത്? തന്റെ എല്ലാ സോഷ്യൽ മീഡിയയിലും ഈ സാക്കിർ നായിക്ക് ഈ ഒരു പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ലോകമെമ്പാടും ക്രിസ്മസ് ആഘോഷിക്കുന്നതിന്റെ തലേ ദിവസം, കഴിഞ്ഞ ദിവസം ഈ ആ പോസ്റ്റ് ചെയ്തതാണ്.
പോട്ടെ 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 പോട്ടെ, പറയാൻ കിട്ടണില്ല. ഓ അവ പുറത്ത് ഉള്ളുന്നങ്ങോട്ട് വരുന്നില്ല, തപ്പുകയാണ്. ആ വർഗീയത അങ്ങോട്ട് ഒരു മൂപ്പിച്ചിട്ട് സംഖ്യകളങ്ങനെ സൂപ്പിക്കണല്ലോ, ത്രിസംഖ്യകളൊക്കെ സൂപ്പിക്കണല്ലോ. അപ്പൊ ഉള്ളുന്നങ്ങോട്ട് വരുന്നില്ല, പറയാൻ കിട്ടാതെ അങ്ങോട്ട് തപ്പുകയാണ്. പരനാറി ഖുറാനെ പോലും വളച്ചൊടിച്ചുകൊണ്ട് ഖുറാനിലില്ലാത്ത പച്ചക്കള്ളങ്ങൾ വിളിപ്പി പറഞ്ഞുകൊണ്ട് സംഖ്യകൾ സൂചിപ്പിക്കണ നിന്നെപ്പോലുള്ള നാറുകളല്ലേ. പറയാൻ കിട്ടാതെ അങ്ങോട്ട് വരുന്നില്ല, ആവേശം പൊലിപ്പിക്കണല്ലോ, പറഞ്ഞങ്ങോട്ട് പൊലിപ്പിക്കണല്ലോ, നാറിക്ക് കിട്ടണില്ല, തപ്പണ കേട്ടല്ലോ നാറി.
ലോകത്തെ ആ പരമാവധി ഈ ചെറ്റനെ കൊണ്ടൊക്കെ ചെയ്യാൻ പറ്റുന്ന പരമാവധി ഭിന്നിപ്പുണ്ടാക്കുക എന്നുള്ളത് അത് വൃത്തിക്ക് ഇങ്ങനെ രംഗത്തെത്തി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
അയ്യോ, ഭിന്നിപ്പിനെ കുറിച്ച് ആരാണ് പറയണത്? അണ്ണനോ? അയ്യോ, ഭിന്നിപ്പ് എന്താണെന്ന് പോലും അറിയില്ല. പലസ്തീൻ മക്കള് മരിച്ചു വീഴുമ്പോൾ കൈകൊട്ടി ചിരിച്ച് ആഘോഷിച്ച് ത്രിസംഖ്യകളെ സൂചിപ്പിക്കുന്ന പരനാറി നീയാണോടാ ഭിന്നിപ്പിനെ കുറിച്ച് പറയണത്? അല്ലെങ്കിൽ നിന്നെ പോലുള്ള നാറുകളാണോടാ ഭിന്നിപ്പിനെ കുറിച്ച് പറയുന്നത്? എല്ലാം വേണ്ട തീട്ടമേ. അല്ല ഞാൻ പോട്ടെ, അറിയാണ്ട് ചോദിക്കട്ടെ, അത് വിട്.
ഷക്കീർ നായിക്ക് പറഞ്ഞതിൽ എന്താണ് തെറ്റ്? ആ മുസ്ലിങ്ങളുടെ ആഘോഷങ്ങളിൽ മുസ്ലിങ്ങൾ ഒരു പരിധിക്കപ്പുറം ആഘോഷിക്കാൻ പാടില്ല എന്നാണ് ഷക്കീർ നായിക്ക് പറഞ്ഞിരിക്കുന്നത്. അതിനെ വളച്ചൊടിച്ചുകൊണ്ട് ഒരു വർഗീയതയിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കണ്ട. അത് ആ മുസ്ലിങ്ങളുടെ വിശേഷങ്ങളിൽ മാത്രമല്ല, മുസ്ലിങ്ങളുടെ ആഘോഷമായ പെരുന്നാൾ ദിവസം പള്ളികളിൽ പണ്ഡിതന്മാർ പറയുന്ന ഒരു വാക്കുണ്ട്. അതായത് നിങ്ങൾ പെരുന്നാൾ ആഘോഷിച്ചോളി, മുസ്ലിങ്ങൾ പെരുന്നാൾ ആഘോഷിച്ചോളി, പക്ഷേ ഒരു പരിധിക്കപ്പുറം നിങ്ങൾ പെരുന്നാൾ ആഘോഷിക്കാൻ പാടില്ല. അതറിയണമെങ്കിൽ വല്ലപ്പോഴൊക്കെ പള്ളികളിൽ പോകണം, അല്ലെങ്കിൽ സംഖ്യയുടെ കോണ കലക്കിക്കൊണ്ടിരുന്നാൽ മാത്രം അത് മനസ്സിലാക്കാൻ കഴിയില്ല. അത് തന്നെയാണ് ഷക്കീർ നായിക്കും അവിടെ പറഞ്ഞത്. അത് പറഞ്ഞിരിക്കുന്നത് മുസ്ലിങ്ങളോടാണ്, അല്ലാതെ മുസ്ലിമായി ജനിച്ചിട്ട് സംഖ്യയുടെ കുണ്ടി കഴുകി കൊടുക്കുന്ന നിന്നോടല്ല പറഞ്ഞിരിക്കുന്നത്, അല്ലെങ്കിൽ മുസ്ലിം ഹിന്ദുക്കളോടല്ല പറഞ്ഞിരിക്കുന്നത്, അല്ലെങ്കിൽ ക്രിസ്ത്യാനികളോടൊന്നല്ല പറഞ്ഞിരിക്കുന്നത്, മുസ്ലിങ്ങളോടാണ് പറഞ്ഞിരിക്കുന്നത്. അതല്ലാതെ മുസ്ലിങ്ങളോട് സക്കീർ നായിക്ക് പറഞ്ഞിരിക്കുന്നത് ക്രിസ്തുമസ് ദിവസം മുസ്ലിങ്ങളെല്ലാം ചെന്ന് ക്രിസ്ത്യാനികളുടെ വീട്ടിൽ ചെന്നിട്ട് അള്ളാഹു അക്ബർ വിളിപ്പിക്കണം എന്നല്ലല്ലോ സക്കീർ നായിക്ക് പറഞ്ഞത്. അതും അല്ലെങ്കിൽ ക്രിസ്മസ് ദിവസം ക്രിസ്തുവിൻ്റെ പുൽക്കൂട് തകർക്കണം എന്നല്ലല്ലോ മുസ്ലിങ്ങളോട് പറഞ്ഞിരിക്കുന്നത്. ഏ ഒരു പരിധിയുണ്ട്, ആ പരിധിക്കപ്പുറം ആ മുസ്ലിങ്ങളുടെ വിശേഷങ്ങളിൽ നിങ്ങൾ പങ്കെടുക്കാൻ പാടില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത് ഷക്കീർ നായിക്ക് എന്നല്ല പറഞ്ഞിരിക്കുന്നത്, മുഹമ്മദ് നബി അത് തന്നെ പറഞ്ഞിരിക്കുന്നത്. ഒരു പരിധിക്കപ്പുറം കടന്ന് ഇസ്ലാം മതത്തിൽ കടന്ന് പ്രവർത്തിക്കുന്നവൻ എന്നിൽപ്പെട്ടവനല്ല, അവൻ പിന്നെ ആണും പെണ്ണും കെട്ടവനാകും. നിന്നെപ്പോലെ നീ മുസ്ലിമാണോ? നീ മുസ്ലിമായി ജനിച്ച ഒരു ഒറ്റുകാരനല്ലേ? അതേപോലെ ആകരുത് എന്നാണ് മുഹമ്മദ് നബി പഠിപ്പിച്ചു തന്നിരിക്കുന്നത്. അത് തന്നെയാണ് അവിടെ ഷക്കീർ നായിക്കും പറഞ്ഞിരിക്കുന്നത്. ആ പാലക്കാട് ക്രിസ്മസ് ദിവസം ഒരു സംഘി ക്രിസ്തുവിൻ്റെ പുൽക്കൂട് തകർത്തു. അപ്പോൾ നിൻ്റെ വായിക്കകത്ത് എന്താ പഴം തുരുക്കി വെച്ചിരുന്നോ? നീ ഒന്നും മിണ്ടണ കണ്ടില്ല. ഇപ്പൊ ഷക്കീർ നായിക്ക് പറഞ്ഞതിനെ പൊക്കിയെടുത്തുകൊണ്ട് വന്നിട്ട് ഞാൻ ആഘോഷിച്ചിട്ട് പറയാൻ കിട്ടാതെ തപ്പുണ്ടല്ലോ. പരനാറി വർഗീയത പരനാറി ചിരട്ട, മുസ്ലിമായി ജനിച്ചിട്ട് ഒറ്റുകാരനായി ജീവിക്കുന്ന പരനാറി ചിരട്ട. ഇത് കേട്ട് നോക്കണം ഓളാ നീ.
പപ്പടം തിന്നാൻ വരട്ടെ, പിതാവിനെന്തോ പറയാനുണ്ട്. നമുക്കന്ന് സവിസ്തരം സാഗൂനം വീക്ഷിക്കാം. ശേഷം പൊന്നുസഖി എന്തിനാ പിണക്കം എന്നോടെന്തിനാ എന്ന പാട്ടിന് ചുവട് വെക്കുന്നതായിരിക്കും. ഒരല്പസമയം നമുക്ക് പിതാവിനെന്ന് കേൾക്കാം.
താഴ്ത്തി പാതാളത്തിലേക്ക് ഈ അസുരനെ വിടുന്നതിന് മുൻപ് ഒരാഗ്രഹം, വർഷത്തിൽ ഒരിക്കൽ എനിക്ക് പാതാളത്തിൽ നിന്ന് വന്ന് എൻ്റെ പ്രജകളെ ഒന്ന് കണ്ടിട്ട് പോകണം. കാണാൻ വരുന്നുണ്ട് അടുത്ത ആഴ്ച. നമ്മളെല്ലാം സെറ്റ് മുണ്ട് മുടുത്ത് അത്തപ്പൂക്കളമിട്ട് ഇവനെ സ്വീകരിക്കാനിരിക്കണം. നമ്മുടെ പിതാക്കന്മാർക്ക് അക്ഷരം അറിയാത്തത് കൊണ്ടല്ല ഇതിനെയൊക്കെ നോന്ന് പറഞ്ഞത്. ആത്മനിറവ് പ്രാപിച്ച ദൈവപൈതലേ, ഇതൊക്കെ ആചരിച്ച് ഈ ഒഴുക്കിനൊത്തൊഴുകുന്ന നിനക്ക് സ്വർഗം കാലി കടന്നാലും
സ്വർഗം കാലി കടന്നാലും, കാലി എന്ന് പറയുന്ന സാധനം എന്താ മനസ്സിലായേ? ബേ പശുവില്ലേ, ആ അത് കടന്നാലും നീ ഒന്ന് സ്വർഗത്തിൽ പോത്തില്ലെന്നാ പള്ളിയിലച്ഛൻ പറഞ്ഞത്. ബാക്കിയും കൂടെ കേക്ക്.
ഈയക്കട്ടി പറന്നു കയറിയാലും നിത്യതയ്ക്ക് അർഹതയില്ലെന്ന് വചനമൊപ്പ്.
സ്വർഗത്തിൽ പോത്തില്ലെന്ന് എഴുതി ഒപ്പിട്ടിരിക്കുക, ഒപ്പ്. ആ ബാക്കി പറ.
ഈ അസുരപ്രതിനിധിയായി പാതാളത്തിലേക്ക് പോയ ഈ പൈശാചിക മൂർത്തിയായി പാവം മാറിയ ഇദ്ദേഹം കാണാൻ വരുന്നുണ്ട് അടുത്ത ആഴ്ച. ദൈവത്തിന് സ്തോത്രം. നമ്മളെല്ലാം സെറ്റ് മുണ്ട് മുടുത്ത് അത്തപ്പൂക്കളമിട്ട് ഇവനെ സ്വീകരിക്കാനിരിക്കണം. എന്റെ മുൻപിലിരിക്കുന്ന ആത്മനിറവ് പ്രാപിച്ച ദൈവമക്കളോട് ഞാൻ ചോദിക്കട്ടെ, നമ്മുടെ പിതാക്കന്മാർക്ക് അക്ഷരം അറിയാത്തത് കൊണ്ടല്ല ഇതിനെയൊക്കെ നോന്ന് പറഞ്ഞത്.
ആ ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നു? ഇപ്പൊ എന്റെ മുത്തുമണികൾക്ക് വികാര തള്ളിച്ചെന്ന് വരുന്നില്ലേ? ഈ വികാര വിക്ഷോഭങ്ങൾ പ്രകടിപ്പിക്കാൻ തോന്നുന്നില്ലേ? ഇല്ലായിരിക്കുമല്ലേ? അങ്ങനെ വികാര തള്ളിച്ചയിൽ എന്തെങ്കിലും പറയണമെങ്കിൽ ഇപ്പൊ പ്രസംഗിച്ച ആളുടെ വേഷവിധാനം ഞാൻ ഈ ധരിച്ചിരിക്കുന്നതിന് സമാനമാകണമെന്നുള്ളതാണ്. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, സ്നേഹത്തോടു കൂടി ഒരു കാര്യം പറയട്ടെ. നമുക്ക് ഏതൊരു വിഷയത്തിലും നമ്മുടെ വിയോജിപ്പും വിരക്തിയൊക്കെ അറിയിക്കാം. പക്ഷെ അത് നൈതികമാകണമെന്ന് മാത്രം, നീതിപൂർവമാകണമെന്ന് മാത്രം. ഇനി അനുവാചകരോട് സ്നേഹത്തൊരു കാര്യം ചോദിച്ചോട്ടെ. ഈ കടുത്ത ഭാഷയിൽ വിമർശിച്ച ഒരു മുസ്ലിം പണ്ഡിതനെ കാണിച്ചാൻ പറ്റുമോ? മുസ്ലിം സമൂഹത്തോട്, വിശ്വാസി സമൂഹത്തോട് മുസ്ലിം പണ്ഡിതന്മാരുടെ ബാധ്യതയാണ് നിങ്ങളുടെ വിശ്വാസം എന്ന് പറഞ്ഞ് ഇങ്ങനെയാണ് കേട്ടോ. ആ വിശ്വാസത്തിന് മങ്ങലേൽക്കുന്ന, ആ വിശ്വാസത്തിൽ ലംഘിക്കുന്ന പ്രവൃത്തി ഇന്ന ഇന്നതൊക്കെയാണ്. മറ്റു സമൂഹങ്ങളുടെ ആചാരങ്ങൾ അവർക്ക് വിട്ടുകൊടുക്കുക, ഇതല്ലേ പറഞ്ഞുള്ളൂ. അല്ലാതെ നിങ്ങളുടെ വിശ്വാസം അത് അസുരനാണ്, അത് പൈശാചികമാണ് എന്നൊന്നും പറയാൻ നമ്മളാരും വന്നിട്ടില്ല. ഇനിയോ ഓണാഘോഷം അതിന്റെ ഇസ്ലാമികമായ മാനം പറയുമ്പോൾ അത് ഉൾക്കൊള്ളുന്നവരും തിരസ്കരിക്കുന്നവരുമില്ലേ? എത്രയോ ആളുകൾ ഓണം ആഘോഷിക്കുന്നു. വലിയ നേതാക്കന്മാർ, മുൻനിര നേതാക്കന്മാർ അടക്കം പോയി ഓണാഘോഷത്തിൽ പങ്കെടുക്കുന്നില്ലേ? അവരെ തടയാനോ അവരെ കൈതട്ടി മാറ്റാനോ അവരെ പച്ചയായി അവഹേളിക്കാനോ ഒന്നും നമ്മൾ നിൽക്കാറില്ല. കാരണം പറയുക എന്നുള്ള ബാധ്യത മാത്രമേ ഒരു മുസ്ലിമായ പണ്ഡിതനെ സംബന്ധിച്ചിടത്തോളൂ. അത് അനുവർത്തിക്കുക എന്നുള്ളത് അനുവാചകരുടെ കടമയാണ്. അതുകൊണ്ട് നിങ്ങൾ ഭംഗിയായിട്ട് ആഘോഷിക്കൂ, ഞങ്ങളിത് നയന മനോഹരമായി വീക്ഷിച്ചുകൊണ്ടിരിക്കുക. മറ്റുള്ളവരും കൂടി നമ്മുടെ ആഘോഷത്തിൽ പങ്കെടുക്കണമെന്ന് പറയുന്നത് അതത്രമേൽ നിഷ്കളങ്കമായ ഒരു ചർച്ചയല്ല. അതുകൊണ്ട് സഹോദരങ്ങളെ, നമ്മൾ ഈ സ്നേഹത്തിൽ, അവനവന്റെ വിശ്വാസത്തിൽ നിന്നുകൊണ്ടുള്ള സ്നേഹമുണ്ടല്ലോ, അതുമായി നമ്മളിങ്ങനെ മുന്നോട്ട് പോകാം. നമുക്ക് പരസ്പരം സഹായിക്കുന്നതിന്, പരസ്പരം ചേർന്ന് നിൽക്കുന്നതിന് ഒരു തടസ്സവുമില്ല.
എടാ പരനാറി ഫൈസൽ കാക്കേ, നീ ഈ ക്രിസ്മസ് ദിവസം തന്നെ ഈ ഷക്കീർ നായിക്കിൻ്റെ വീഡിയോ എടുത്തുകൊണ്ട് വന്നിട്ട് ഈ വർഗീയത പറയാൻ കുത്തിയിരുന്ന് ഈ വീഡിയോ ചെയ്തത് എന്തിനാണ് നല്ലപോലെ അറിയാം പരനാറി. കാരണം ഷക്കീർ നായിക്കിൻ്റെ ഷക്കീർ നായിക്കിന് ഇഷ്ടപ്പെടാത്ത കുറേ മുസ്ലിങ്ങളുണ്ട്, കുറേ ത്രിസംഖികളുണ്ട്, കുറേ സംഘികളുണ്ട്. അവരുടെ എല്ലാം റീച്ച് കിട്ടുമെന്ന് പ്രതീക്ഷിച്ച് ഉണ്ടല്ലോടാ പരനാറി ഷക്കീർ നായിക്കിൻ്റെ പച്ചർച്ചി തിന്നാൻ വേണ്ടി വന്നിരിക്കണത് പരനാറി ചിരട്ട ഫൈസൽ കാക്കേ. ഓ പോയിട്ട് സംഖ്യകൾ തൂറിയിട്ടുണ്ടോ നോക്ക്, പോയി ചന്തിയഴി കൊടുക്ക് ഒറ്റുകാരൻ കാക്കേ.